ഗൈസ്, അപ്പോൾ FC Barcelona Lionel മെസ്സിക്ക് ഒരു ഫെയർവെൽ മത്സരത്തിനായി ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. സ്പോട്ടിഫൈ ക്യാമ്പ് നൗ സ്റ്റേഡിയം അതിന്റെ ഫുൾ കപ്പാസിറ്റിയിലേക്ക് തുറക്കപ്പെടുന്നതോടുകൂടി ലിയോ മെസ്സിക്ക് വേണ്ടി ഒരു ഫെയർവെൽ മത്സരം ബാഴ്സ ഒരുക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ കാറ്റലോണിയ റേഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. ബാഴ്സലോണ ലിയോ മെസ്സിയുടെ ഫെയർവെൽ മത്സരത്തിനായി ഒരു തീയതി ഓൾറെഡി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ബാഴ്സ മെസ്സിയുടെ ഫാമിലിയുമായി നടത്തിയ കോൺവെർസേഷനിൽ പോസിറ്റീവ് സിഗ്നലാണ് അവർക്ക് ലഭിച്ചത്. സോ നവീകരിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ക്യാമ്പ് നൗ സ്റ്റേഡിയത്തിന്റെ ഫുൾ കപ്പാസിറ്റിയിലേക്ക് തുറക്കപ്പെടുന്നതോടുകൂടി ഈ ഒരു മത്സരം നടത്താനായിട്ടാണ് നിലവിൽ ബാഴ്സലോണ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, നിലവിൽ ക്യാമ്പ് നൗവിൽ ലിമിറ്റഡ് ആയിട്ടാണ് ഫാൻസിനെ സ്റ്റേഡിയത്തിൽ എൻ്റർ ചെയ്യിക്കുന്നത്. 2026-27 സീസണിലോടുകൂടി ഈ ഒരു സ്റ്റേഡിയത്തിന്റെ മുഴുവൻ വർക്കും കംപ്ലീറ്റ് ചെയ്ത് ഫുൾ കപ്പാസിറ്റിയിൽ തന്നെ മത്സരം കണ്ടക്ട് ചെയ്യുന്നതാണ്. അപ്പോഴായിരിക്കും ഈ ഒരു ഫെയർവെൽ മത്സരം നടത്തുന്നുണ്ടാകുക. എനിവേ, ബാഴ്സലോണ ഫാൻസും മെസ്സി ഫാൻസും ഒരുപോലെ ആഗ്രഹിച്ച ഒന്നാണ് മെസ്സിക്ക് ഒരു ഫെയർവെൽ മത്സരം ബാഴ്സ ഒരുക്കണമെന്നുള്ളതൊക്കെ തന്നെ. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതും. മെസ്സിയുടെ ഫാമിലിയുടെ ഭാഗത്തു നിന്നും ഗ്രീൻ സിഗ്നൽ ലഭിച്ചതായിട്ടാണ് കാറ്റലോണിയ റേഡിയോ ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇതാണ് അപ്ഡേറ്റ്. അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.